Football പ്രേമികളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ലയണൽ മെസ്സിയെയും അർജന്റീന ടീമിനെയും കേരളത്തിലേക്ക് വരവേൽക്കാൻ ഒരുക്കങ്ങൾ തുടങ്ങി. Argentina team manager Hector Daniel Cabrera കൊച്ചിയിലെത്തി. കായികമന്ത്രി വി അബ്ദുറഹ്മാനുമായി കൂടിക്കാഴ്ച നടത്തി. Reporter broadcasting company M D Anto Augustine, chairman Roji Augustine, vice chairman Josekutty Augustine, sports council president U Sharaf Ali എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. സംഘം ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിലെത്തിയിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂരും വിനേഷ് കുഞ്ഞിരാമനും നമുക്കൊപ്പമുണ്ട്. അർജുൻ മട്ടന്നൂർ, കലൂർ സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കഴിഞ്ഞോ അർജന്റീന ടീം മാനേജർ അടക്കം?
സുജ, അല്പസമയം മുമ്പാണ് അർജന്റീന ടീം മാനേജറായ ഹെക്ടർ ഡാനിയൽ കബ്രേരോ ഈ കലൂർ സ്റ്റേഡിയത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിന് ഉള്ളിലേക്ക് അദ്ദേഹം സന്ദർശനത്തിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഒപ്പം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അടക്കമുള്ളവർ ഉണ്ട്. ഈ ഒരുക്കങ്ങൾ, സുരക്ഷാ ഒരുക്കങ്ങൾ അടക്കം വിലയിരുത്തുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. പ്രധാനമായും നവംബർ പകുതിയോടുകൂടിയായിരിക്കും മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തുക. കലൂർ സ്റ്റേഡിയത്തിൽ സൗഹൃദ മത്സരം കളിക്കുകയും ചെയ്യുക. ഇനി പ്രധാനമായും ചില നിർണായകമായ ചില തീരുമാനങ്ങൾ വരേണ്ടിയിരിക്കുന്നു. ഏറ്റവും പ്രധാനം ഈ എതിരാളികൾ ആര് എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും സൗദി അറേബ്യയും ഓസ്ട്രേലിയയുമാണ് ഇപ്പോൾ പരിഗണനാ പട്ടികയിലുള്ളത്. അതും അടുത്ത ദിവസങ്ങൾ തന്നെ തീരുമാനമാകും. എന്തായാലും ഈ മെസ്സിയും സംഘവും എത്തുന്നതിന് മുന്നോടിയായി മുന്നോടിയായിട്ടാണ് ഈ സംഘത്തിന്റെ ഒപ്പമുള്ള സംഘത്തിലെ മാനേജർ, Argentina team മാനേജർ തന്നെ നേരിട്ട് ഈ സ്ഥലങ്ങളും മറ്റും സന്ദർശിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ സന്ദർശനത്തിന്റെ ഭാഗമായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങുന്നു. അതിനുശേഷം കൊച്ചിയിലെ ഹോട്ടലിലേക്ക് എത്തുന്നു. ഹോട്ടലിൽ നിന്ന് കലൂർ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം ഈ തിരിച്ച് ഹോട്ടലിലേക്ക് പോകുന്നു. ഇത്തരം എല്ലാ ക്രമീകരണങ്ങളും എല്ലാം തന്നെ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സന്ദർശനത്തിന്റെ ഭാഗമായുള്ള മുഴുവൻ കാര്യങ്ങളും പരിശോധന പരിശോധിച്ച ശേഷമായിരിക്കും ഇത്തരത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായോ എന്ന് കൃത്യമായി പറയാൻ കഴിയുള്ളൂ.
ഓക്കെ, വിനേഷ് കുഞ്ഞിരാമൻ കൂടി നമുക്കൊപ്പമുണ്ട്.
എന്തായാലും ഈ കാര്യത്തിൽ ഇപ്പോൾ
Vinesh Kunhiraman, Argentina team manager Hector Daniel Cabrera അടക്കം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. Reporter T V, reporter broadcasting company management, അതോടൊപ്പം തന്നെ ഗോകുലം ഗോപാലൻ അടക്കമുള്ളവരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കലൂർ സ്റ്റേഡിയത്തിൽ ഇനിയിപ്പോൾ അർജന്റീന ടീമിന്റെ മത്സരത്തിന് ആവശ്യമായ രീതിയിൽ എന്തൊക്കെയാണ് അവിടെ സജ്ജീകരണങ്ങൾ കൂടുതലായി വേണ്ടത് എന്നതടക്കം ടീം മാനേജർ ആയിരിക്കില്ലേ പറയുക?
സുജ, ഇപ്പോൾ സ്റ്റേഡിയത്തിനകത്തെ ആ പിച്ചിനുള്ളിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അർജന്റീന ടീമിന്റെ മാനേജറായിട്ടുള്ള കബ്രേര അടക്കമുള്ള ആളുകൾ ഇപ്പോൾ സ്റ്റേഡിയത്തിന് അകത്തുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ, പിച്ചിന്റെ നിലവാരം, പിച്ചിന്റെ നിലവാരമൊന്നും ഇപ്പോൾ നമുക്ക് പരിശോധിക്കേണ്ട കാര്യമില്ല. കാരണം ഇതൊക്കെ ഇനിയിപ്പോൾ നമുക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ അൻപത് ദിവസത്തോളം നമ്മുടെ മുന്നിലുണ്ട്. വളരെ അനായാസം തന്നെ പിച്ചൊക്കെ നമുക്ക് ശരിപ്പെടുത്തി എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി മറ്റ് സൗകര്യങ്ങളാണ് നോക്കുന്നത്. സുരക്ഷാ പ്രശ്നങ്ങൾ വല്ലതുമുണ്ടോ, എത്ര ആളുകൾക്ക് അവിടെ ഇരിക്കാൻ കഴിയും, സീറ്റിംഗ് കപ്പാസിറ്റി എങ്ങനെയായിരിക്കും, നമുക്ക് സീറ്റിംഗ് കപ്പാസിറ്റി ഇനി കൂട്ടാൻ കഴിയുമോ? നേരത്തെ തന്നെ ഫിഫ നിലവാരത്തിലേക്ക് ഉയർന്ന ഒരു സ്റ്റേഡിയമാണ് കലൂർ രാജ്യാന്തര സ്റ്റേഡിയം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ അണ്ടർ പതിനേഴ് ലോകകപ്പിന് വേണ്ടി ആ രീതിയിലേക്ക് നവീകരിച്ച് മാറ്റിയെടുത്തിട്ടുള്ള ഒരു സ്റ്റേഡിയമാണ്. അന്ന് ചില സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സീറ്റിംഗ് കപ്പാസിറ്റി നാൽപ്പത്തി അയ്യായിരത്തിലേക്ക് ചുരുക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീന സംഘം വരുമ്പോൾ ഏതായാലും സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തി മാറ്റി നിർത്തുക എന്ന് പറയുന്നത് അതൊക്കെ പരിഹരിച്ചുകൊണ്ട്, അത്തരത്തിൽ പരിഹാരമൊക്കെ കണ്ടുകൊണ്ട് തന്നെ സീറ്റിംഗ് കപ്പാസിറ്റി ഉയർത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരത്തായിരുന്നു ആദ്യം മത്സരം നടത്തുമെന്ന് പറഞ്ഞിരുന്നത്. പിന്നീടാണ് കേരള സർക്കാർ കൊച്ചിയിലാണ് മത്സരം എന്ന് മാറ്റി ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏതായാലും കൊച്ചിയിലേക്ക് മത്സരം എത്തിയതോടുകൂടി തന്നെ ആരാധകർക്ക്, പ്രത്യേകിച്ച് മലബാറിലുള്ള Football ആരാധകർക്ക് അല്പം കൂടി ഒരു സന്തോഷം, തൃപ്തി ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. കൊച്ചിയിൽ മത്സരം അവർ അനവധി തവണ കണ്ടിട്ടുള്ളതാണ്. പഴയ കുറേ ചരിത്രങ്ങൾ, സന്തോഷ് ട്രോഫിയിലൊക്കെ ഉള്ള ചരിത്രം നമുക്കറിയാം. ആ സൈഡ് ലൈൻ വരെ ആരാധകർ വന്ന് നിന്ന ഒരു ചരിത്രമുണ്ട്. ഏതായാലും ഇതൊരു ലോക ചാമ്പ്യന്മാരായിട്ടുള്ള സംഘം വന്ന് കളിക്കുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലൊന്നും ഏതായാലും ഇപ്പോൾ സാധ്യമല്ല. കൃത്യമായ ടിക്കറ്റുകളൊക്കെ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളെ നടക്കുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ സ്റ്റേഡിയത്തിലെ അകത്തെ സൗകര്യങ്ങൾ, ഒപ്പം തന്നെ ഡ്രസ്സിംഗ് റൂം, മറ്റ് സൗകര്യങ്ങളൊക്കെ തന്നെയും പരിശോധിക്കേണ്ടതുണ്ട്. ഫുട്ബോളിന്റെ ഇറ്റില്ലമായ അർജന്റീനയിൽ നിന്നാണ് കബ്രേര വരുന്നത്. ഒരു നോട്ടം കൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്ന ഒരു വ്യക്തി തന്നെയാണ് കബ്രേര. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാകും. ഏതായാലും നമ്മുടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാനുണ്ട്, സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഉണ്ട് യു ഷറഫ് അലിയുണ്ട്, ഒപ്പം തന്നെ ഗോകുലം ഗോപാലനുണ്ട്, reporter T V M D ആയിട്ടുള്ള ആന്റോ അഗസ്റ്റിനുണ്ട്, ചെയർമാൻ റോജി അഗസ്റ്റിനുണ്ട്, വൈസ് ചെയർമാൻ ജോസുകുട്ടി അഗസ്റ്റിനുണ്ട്. അങ്ങനെ പ്രമുഖരൊക്കെ തന്നെയും ഉണ്ട്. മുഖ്യ സ്പോൺസർമാരാണ് Reporter T V, Reporter Broadcasting Company Private Limited എന്ന് പറയുന്നത്. ഈ അർജന്റീന ടീമിനെ, ലോക ചാമ്പ്യന്മാരായ സംഘത്തെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിൽ, മലയാളത്തിന്റെ മണ്ണിലേക്ക് പന്താട്ടത്തിനായി എത്തിക്കുന്നതിൽ മുഖ്യ സ്പോൺസർമാരാണ്, അതിന്റെ ചുമതല വഹിക്കുന്ന ആളുകളാണ്. ഏതായാലും ഇപ്പോൾ കാണുന്നത്, നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് ആ ചർച്ചകളാണ്. കബ്രേര അടക്കമുള്ള ആളുകൾ സ്റ്റേഡിയത്തിന് അകത്ത് ഉണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. കായിക മന്ത്രിയെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എല്ലാം പരിശോധിച്ചതിന് ശേഷം നേരത്തെ ഒരു ഒന്നരയോടുകൂടിയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അദ്ദേഹം എത്തുന്നത്. നല്ലൊരു സ്വീകരണം, ഊഷ്മളമായിട്ടുള്ള ഒരു സ്വീകരണം അവിടെ ലഭിച്ചു. അതിനുശേഷം ഹോട്ടലിലേക്ക് പോകുന്നു, ഹോളിഡേ ഇന്നിലേക്ക് പോകുന്നു. അവിടെ നിന്ന് അവിടെ വെച്ച് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് പുറപ്പെട്ടത്. ഇപ്പോൾ ഹെലി ക്യാം ആകാശ ദൃശ്യങ്ങൾ, നമ്മുടെ സ്റ്റേഡിയത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ I S എല്ലിന് ഉണ്ടായിരുന്ന സമയത്തെ ആ ഒരു പച്ചപ്പൊന്നും നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയില്ല. പക്ഷേ അത് ഇങ്ങനെ ആയിരിക്കില്ല. നമുക്ക് പിച്ച് ഡെവലപ്പ് ചെയ്യാൻ വളരെ ചുരുങ്ങിയ സമയം മാത്രം മതിയാകും. മറ്റു സൗകര്യങ്ങൾ കൂടി ഒരുക്കേണ്ടതുണ്ട് ഒരുക്കേണ്ടതുണ്ട്. ദ്രുതഗതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് ഇനി ചുരുങ്ങിയ സമയം മാത്രമാണുള്ളത്. പെട്ടെന്ന് കാര്യങ്ങളിൽ തീരുമാനമാകേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് ഇതിന് ശേഷം ഈ സ്റ്റേഡിയത്തിന് സ്റ്റേഡിയത്തിലെ പരിശോധനകൾക്കൊക്കെ ശേഷം ആയിരിക്കും പിന്നീട് ചർച്ചകൾ നടക്കുക. ആ ചർച്ചകളിലാണ് താമസത്തിന്റെ കാര്യവും.
ഇനിയിപ്പോൾ സ്റ്റേഡിയത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ വിനേഷ്. അർജന്റീന ടീമിന്റെ മാനേജറാണ് എത്തിയിരിക്കുന്നത്. ഇനി ടീമിന്റെ കേരളത്തിലേക്ക് എത്തുമ്പോഴുള്ള താമസ സൗകര്യം, അതുപോലെ ടീമിന്റെ മത്സരങ്ങൾ, കൂടിക്കാഴ്ചകൾ, അതോടൊപ്പം തന്നെ ഫാൻസ് മീറ്റ് ഉണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം താമസിക്കുന്ന ഹോട്ടൽ, ഭക്ഷണം, യാത്രകൾ, സൗകര്യങ്ങൾ, ഇതെല്ലാം ഒരു തീരുമാനമാക്കുന്നതിന് വേണ്ടി കൂടിയല്ലേ ഇപ്പോൾ ടീം മാനേജർ തന്നെ കേരളത്തിലേക്ക്, കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റേഡിയം ഏതാണെന്ന് ഉറപ്പായിരിക്കുന്നു. I S L ക്ലബായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് കൂടിയായ കൊച്ചി നേരത്തെ തന്നെ നിരവധി അന്താരാഷ്ട്ര വേദികൾക്ക്, അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് വേദിയായിട്ടുള്ളതാണ്.